ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ചമ്മന്തിയാണ്. അപ്പം അപ്പം ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. തലേന്നേ അരച്ച് വെച്ചിരിക്കുന്ന മാവാണ്. നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. തേങ്ങയും ചോറും പച്ചരിയും ചിരി ഉഴുന്നും എല്ലാം കൂടെ അരച്ച് വെച്ചിരുന്ന രാവിലെ എടുത്ത് ഉപ്പൊക്കെ ഇട്ട് ചിരി സോഡാപ്പൊടി ഇട്ട് കലക്കി വെച്ചിരുന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചെറുതായിട്ട് തടവി നല്ലപോലെ പരത്തിയെടുത്തിട്ട് ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇതുപോലെ ചുട്ടെടുക്കാം. റെഡിയായിട്ടുണ്ട്, നമുക്ക് മാറ്റാം. അപ്പമൊക്കെ നല്ലപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിക്ക് വേണ്ടി തേങ്ങായും ഒരു 4 പച്ചമുളകും, ഇത് എരിയില്ലാത്ത പച്ചമുളക് ചെറുത്, അതുപോലെ ഒരു 3-4 കൊച്ചുള്ളിയും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ചമ്മന്തി അരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുക്കാം. ചമ്മന്തി കടുവറക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതി. എണ്ണ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേന് കൊച്ചുള്ളി, വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഒഴിച്ച് കൊടുക്കും. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഇട്ട് കൊടുക്കുക. ചമ്മന്തിയും അപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ലഞ്ചിന് ഇന്ന് ചക്കക്കുരുവും മാങ്ങയും കൂടെ ഇട്ട ഒരു ഉടച്ചു കറിയാണ്. ഇത് പണ്ടുള്ള ആൾക്കാർ വെക്കുന്ന കറിയാണ്. അത് പണ്ടൊക്കെ കഞ്ഞിയുടെ കൂടെ ഇത് ജോലിക്കാർക്കായാലും വീട്ടുകാർക്കായാലും ഒക്കെ കൊടുക്കുന്ന കറിയാണ്. ഇന്നിപ്പം ഞാനിത് വെക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ അമ്മ അമ്മച്ചിയമ്മ ഒക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. ഇത് മാവൊക്കെ ഉള്ള നല്ല ചക്ക കണ്ടാൽ അറിയാം ചക്കക്കുരുവാണ്. അപ്പം ഇങ്ങനെയുള്ള ചക്കക്കുരു കിട്ടുവാണെങ്കിൽ നല്ലതാണ് ഉടച്ച് വയ്ക്കാൻ. നല്ല പുളിയുള്ള മാങ്ങയും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരുന്നതാണ് തലേന്ന്. അരിഞ്ഞ് ഒക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാവുമല്ലോ. നമുക്ക് രാവിലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ജോലിയും പെട്ടെന്ന് ഒതുങ്ങും. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ സ്കൂളിൽ കൊടുത്തു വിടാനും എളുപ്പമാവും. അതിനുവേണ്ടി തലേന്നേ ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ അരിഞ്ഞു വെക്കും. ഇത് വേവിക്കാൻ വേണ്ടി ആവശ്യമായ വെള്ളം ഒഴിക്കുക. ചക്കക്കുരുവും മാങ്ങയും കൂടെ വേവിക്കാനുള്ള ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് നമ്മുടെ മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് പിങ്ക് സാൾട്ടാണ്. ഇതാണ് ഞങ്ങളിവിടെ സാധാരണ, അല്ലെങ്കിൽ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൈയിട്ട് ചെയ്യുമ്പോഴാണ് അതിനൊരു ഇച്ചിരി കൂടെ ടേസ്റ്റ് ഇറങ്ങുന്നത്. ഇത് അടച്ച് വെച്ച് നമുക്കിനി വേവിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവും മാങ്ങയും കൂടെ ഉടച്ചു വയ്ക്കുന്ന അരപ്പ് തയ്യാറാക്കാം. ഒരു 1.5 പിടി തേങ്ങ,
വലിയ
4 വലിയ ഉള്ളി, വലിയ വെളുത്തുള്ളി, ഉള്ളിയല്ല, 4 വലിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ അര സ്പൂൺ ജീരകം, വലിയ ജീരകമല്ല ചെറിയ ജീരകമാണ്. ഒരു നമ്മൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ കുറച്ച് മുളക് പൊടി.
കാര്യം കുറച്ച്.
ഇനി നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് അരപ്പിന് ഒതുക്കാൻ വേണ്ടി അതിനകത്തൂടെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് ഇട്ടിട്ടുണ്ട്. അത് 2 തണ്ട് ഇടാൻ കാരണം ഇപ്പോൾ നമുക്ക് കറിവേപ്പില ആയി വരുന്നുണ്ട്. കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ ലാവിഷാവട്ടെന്ന് വിചാരിച്ചു. ചക്കക്കുരു മാങ്ങ ഉടച്ചു വയ്ക്കുന്നുള്ള അരപ്പ് ഞാനിവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്.
ഇത് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി കുറേ കൂടെ ഒന്നുകൂടെ എന്തൊക്കെ വേവണം, കാരണം നല്ല ഉടയണമല്ലോ. അതുകൊണ്ട് ഒന്നുകൂടെ വേവണം നല്ലപോലെ.
ചക്കക്കുരു മാങ്ങ ഉടച്ചു വെച്ചതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തിയും കൂടെ ആക്കാം. ഇന്ന് വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നത്
ഉള്ളി.
1.5 പൂള് പുളിയുള്ള മാങ്ങ, അതുപോലെ തന്നെ കൊച്ചുള്ളി, പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു നല്ല, അതായത് മുറ്റാത്ത കറിവേപ്പില ചെറിയത് തണ്ട്, ചെറിയൊരു തണ്ട്, പിന്നെ ഒരു 1.5 സ്പൂണ് മുളക് പൊടി. ഇത്രയിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഇതൊക്കെ ഒന്ന് ചമ്മന്തി അരച്ചെടുക്കണം. എല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ പോവാം. മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടി. എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. നല്ലപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. കുറച്ച് മാങ്ങാച്ചാറ് ഇടാം. മാവിലെ മാങ്ങയൊക്കെ തീരാറായിട്ടുണ്ട്, സീസൺ തീരാറായിട്ടുണ്ടല്ലോ. അപ്പം കുറച്ച് മാങ്ങ തീട്ടിട്ടുണ്ട്. അപ്പം ഇതരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പ് ഇട്ട് തലേന്നേ വെച്ചിരുന്നതാണ്. ഇനി നമുക്കിന്നത് അച്ചാറിടണം. അച്ചാറിട്ട് വെച്ചിരുന്ന ഗൾഫിലോട്ട് ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കൊടുത്തു വിടാം. അച്ചാറിടാൻ വേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ച് ഉരുളി ഒന്ന് ചൂടായി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് അച്ചാറിനകത്ത് കിടക്കുമ്പോൾ അതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ 2-3 തണ്ട് കറിവേപ്പില ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും നമുക്ക് അച്ചാറിൽ കിടക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മാങ്ങ ഇരിപ്പുണ്ട്. ചട്ടി ചൂടായി വരുമ്പം അതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയൊന്നും ഞങ്ങൾ ഉപയോഗിക്കത്തില്ല. വിനാഗിരി അത്ര ഹെൽത്തിന് നല്ലതല്ല. മാങ്ങയിൽ നിന്ന് ഊറ്റി വെച്ച ഉപ്പ് നീര, അതായത് മാങ്ങ പിടിച്ചിട്ട് അത് നമ്മൾ മാറ്റി ഇങ്ങനെ ഊറ്റി വെച്ചേക്കണം. ചക്കക്കുരു മാങ്ങ ഉടച്ചേറി ഇവിടെ റെഡി. അരപ്പിടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇത് മാവുള്ള ചക്കക്കുരുവാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കണ്ടേ, നല്ല വേവുണ്ട്. അരപ്പ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇച്ചിരി വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യട്ടെ. തിളച്ച് നമ്മൾ അരപ്പെല്ലാം ശരിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഏതൊരു കറിയും അച്ചാറായാലും കറിയായാലും എന്തരായാലും എരിയും പുളിയും പിടിച്ചിരുന്നാൽ അത് കൊള്ളാം, അതിന് ടേസ്റ്റ് വരും. അപ്പം ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. പുളി കുറവാണെങ്കിൽ പുളി വേറെ കറി എന്തെങ്കിലും വെക്കാം. മീൻ കറിക്കായാലും എല്ലാം എരിയും പുളിയൊക്കെ നല്ലപോലെ പിടിച്ചിരുന്നാൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പായസത്തിനായാലും അതിൻ്റെ പിന്നെ മധുരം കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ ആ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവൂ. അതുപോലെ പുഡിങ്ങായാലും ഹലുവയായാലും എന്തരായാലും അതിനെല്ലാം അതാത് ടേസ്റ്റ് വേണമെങ്കിൽ എന്താണോ അതിന് വേണ്ടത് അത് മുന്നിൽ നിൽക്കണം. മുന്നിലല്ല, ആവശ്യത്തിന്. നമ്മുടെ കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, ഉടച്ചേറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി കടുവറക്കാം. ഇത് പണ്ട് പ്ലാവലയിൽ കോരി കുടിക്കും കഞ്ഞിയുടെ കൂടെ, അത് നല്ല ടേസ്റ്റാണ്. ഈ പണ്ടൊക്കെ കണ്ടത്തിലൊക്കെ, കണ്ടോന്ന് വെച്ചാൽ വയൽ, നമ്മൾ കണ്ടോന്നൊക്കെ പറയും. വയലിലൊക്കെ കൃഷി പിന്നെ ജോലിക്കാരൊക്കെ നിൽക്കുമ്പോഴും കൊയ്യുമ്പോഴും ഒക്കെ അവർക്ക് 10 മണിക്ക് ഈ കഞ്ഞിയുടെ കൂടെ ഈ കറിയായിരിക്കുമല്ലോ, ഈ കറിയോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഓരോ സീസണിലും ഓരോന്നാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ ഉപയോഗിക്കും. ചക്കക്കുരു മാങ്ങ ഉടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുക് വറുക്കാൻ പോവാം. കടുക് വറുക്കാൻ കടുക് ഇട്ടിട്ടുണ്ട്, കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്ക് ചക്കക്കുരു മാങ്ങ ഉടച്ചേറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോഴേ അടച്ചു വയ്ക്കണം. മാങ്ങാച്ചാറിടാൻ വേണ്ടി കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിയതിന് ശേഷം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലപോലെ ഒന്ന് നോക്കട്ടെ. കാന്താരിമുളകാണ് നല്ലത്. കാന്താരിമുളക് ആയി വരുന്നതേ ഉള്ളൂ, അങ്ങും ഇങ്ങും മാത്രമേ പിടിച്ചിട്ടുള്ളൂ. നമ്മുടെ പച്ചമുളക് ഇട്ടത്, ഇവിടെ കാന്താരിമുളകാണ് ഉപയോഗിക്കുന്നത്.
ആ.
മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കാശ്മീരി ചില്ലിയാണ്, ഒരു 5 സ്പൂൺ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നല്ലൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അച്ചാർ പൗഡറൊന്നും ഉപയോഗിക്കത്തില്ല. ആ പൊടിയുടെ പച്ചമണം പെട്ടെന്ന് മാറും, കാരണം ചൂടുള്ള എണ്ണയിലോട്ടല്ലേ ഒഴിച്ചത്. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി, ആ ഉപ്പിൻ്റെ നീര്, മാങ്ങയിൽ നിന്ന് ഊറ്റിയെടുത്ത് ഉപ്പിൻ്റെ നീര് ഒഴിച്ച് കൊടുക്കാം. മാങ്ങ ഇനി ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ഓഫാക്കി കൊടുക്കണം. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. കായം ഇട്ട് കൊടുക്കണം. കായപ്പൊടിയാണ്.
ചാറ് വേണ്ടുന്ന
ചാറ് വേണ്ടുന്നവർക്ക് കുറച്ച് ചൂടുവെള്ളം. ഇത് നമ്മൾ ഗൾഫിലൊക്കെ കൊടുത്തു വയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ചാറ് എന്ന് വെച്ചാൽ കുറച്ച് നാൾ സൂക്ഷിക്കണമല്ലോ, എപ്പോഴാണ് ആവശ്യമെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്തു വിടാൻ വെച്ചിരിക്കുന്നതാണ്. ചാറ് വേണ്ടുന്നവർ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. പിന്നെ വിനാഗിരി ഞാൻ ഉപയോഗിക്കത്തില്ല. അതുപോലെ തന്നെ അച്ചാർ പൗഡറുകളൊന്നും ഉപയോഗിക്കത്തില്ല. നമ്മൾ വീട്ടിൽ കഴുകി മുളക് പൊടിയായാലും മല്ലിയായാലും മുളകായാലും നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്. മഞ്ഞളായാലും നമ്മളെ വീട്ടിലുണ്ടാവുന്നതായിരിക്കും. അത് നമ്മൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുക്കുന്നത്. പരമാവധി അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇരിക്കുന്നതിനനുസരിച്ച് ഇത് സെറ്റായി ഇതിൽ നിന്ന് തന്നെ നീരിറങ്ങി വരും. അത്രയും നീര് മതി. നമുക്ക് കൊടുത്തേക്കാനാകുമ്പോൾ ഒലിച്ചൊക്കെ പോകും. അത്രയും നീര് മതി. മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേവിക്കുകയൊന്നും വേണ്ട. മാങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ലല്ലോ. ഇപ്പം നല്ല കിടുകിടാന്ന്. അതുകൊണ്ട് ഇത് പിന്നെ കൊടുത്തു വിട്ട് എത്ര നാളിരുന്നാലും ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഇനി ഒരു മാറ്റവും വരത്തില്ല. അങ്ങ് അഴുകി ചേരുകയോ അങ്ങ് അതൊന്നും ചെയ്യത്തില്ല. നല്ലതായിട്ട് കിട്ടും. മാങ്ങ അച്ചാർ ശരിയായിട്ട് കിട്ടണമെന്ന് വെച്ചാൽ ഇതിൻ്റെ എരിയും പുളിയും ഉപ്പും എല്ലാം ഈക്വലായിരിക്കണം. എന്നാൽ മാത്രമേ ഇത് ടേസ്റ്റി ആയിരിക്കൂ. മദ്രസയിലൊക്കെ മോൻ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള അപ്പവും ചമ്മന്തിയും കൂടെ കൊടുക്കാം.
നമുക്കങ്ങനെ അപ്പം ചമ്മന്തി കഴിച്ചു നോക്കിയാലോ?
അപ്പോൾ മക്കൾ പോയിട്ട് വന്നിട്ടിരുന്ന് കഴിക്കുകയാണ്. ചായയുണ്ട്. അപ്പം ഇവിടെ കഴിക്കാൻ ചായയുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. മറ്റേ ചക്കക്കുരു മാങ്ങ ഉടച്ച കറിയാണിത്. ഇത് ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, ഇനി മാങ്ങ അച്ചാറ്. നമുക്ക് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് feedback. Super taste, super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സപ്പോർട്ട്, ഷെയർ എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.